വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾ, ശുചീകരണ പ്രവർത്തനങ്ങൾ, പഞ്ചായത്ത് പരിധിയിലെ വിദ്യാലയങ്ങൾ പുകയിലരഹിത വിദ്യാലയങ്ങളാക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനായി എടവണ്ണയിൽ യോഗം ചേർന്നു. ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് യോഗം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ജനപ്രതിനിധികൾ, വിവിധ സർക്കാർ വകുപ്പുകൾ, വിദ്യാലയങ്ങൾ, സന്നദ്ധ സംഘടനകൾ, വ്യാപാരി പ്രതിനിധികൾ, കുടുംബശ്രീ ആശാപ്രവർത്തകർ, NREGA തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തിയാണ് യോഗം നടത്തിയത്. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹംന അലി അക്ബർ അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Anwar K T, health inspector Jaleel Aranjikkal തുടങ്ങിയവർ സംസാരിച്ചു. പകർച്ചവ്യാധികൾ എന്ന വിഷയത്തിൽ doctor Suresh, Tobacco Free Education Institute എന്ന വിഷയത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ നാസർ അഹമ്മദും ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
നമ്മൾ രാത്രി കഴിക്കുന്ന ഭക്ഷണം, ഇന്നലെ രാത്രി 10:30 മണിക്കുണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് വിളിക്കുന്നു. ഞാൻ വിളിച്ചതാ അങ്ങോട്ട്. അപ്പൊ മൂപ്പര് ഭക്ഷണം കഴിക്കുക. ഞാൻ പറഞ്ഞു, മോനെ, എന്നിട്ട് അവൻ 11 മണിക്ക് കിടന്നുറങ്ങും. ഈ 10:30 മണിക്ക് ഭക്ഷണം കഴിച്ച് 11 മണിക്ക് കിടന്നുറങ്ങുമ്പോഴുള്ള അവസ്ഥ എന്താ? എന്താ നമ്മുടെ ശരീരത്തിൽ ഫിസിയോളജിക്കൽ പ്രോസസ്സ് എന്താ നടക്കുക? എന്തെങ്കിലും ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അതായത് 10:30 മണിക്ക് ഒരു ഹെവി ലോഡ് ഭക്ഷണം കഴിച്ചിട്ട് അയാൾ 11 മണിക്ക് കിടന്നുറങ്ങുക. പിന്നെ ശരിക്ക് നമ്മൾ കിടക്കാനാവുമ്പോഴത്തേക്ക് നമ്മൾ കഴിച്ച ഭക്ഷണം ഫുൾ ദഹിച്ചിരിക്കണം. പിന്നെ നമ്മൾ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഹാർട്ട് റെസ്റ്റ് ചെയ്യണം. അതായത് നമ്മുടെ ഹൃദയം റെസ്റ്റ് ചെയ്യണം. ഇതെന്താ ചെയ്യുക? ഹൃദയം പിന്നെയും പമ്പ് ചെയ്യണം ഈ ഭക്ഷണത്തിന് ദഹിപ്പിച്ചെടുക്കാൻ ഉറക്കത്തിലും. അപ്പൊ 24 മണിക്കൂറും നമ്മൾ മോട്ടോർ വീട്ടിൽ തുടർച്ചയായി ഓൺ ചെയ്ത് വെച്ച അവസ്ഥയായിരിക്കും. അപ്പൊ എന്തുകൊണ്ടുണ്ടാവും? ഹാർട്ട് അറ്റാക്ക്, കാലക്രമേണ ഹാർട്ട് അറ്റാക്ക്. പിന്നെ ഫുൾ ഡൈജഷനും നടക്കൂല. ഇത് പാർഷ്യലായിട്ട് ഡൈജസ്റ്റ് ചെയ്ത ഭക്ഷണം പിറ്റേന്ന് കക്കൂസിൽ പോകും. രാത്രി തിന്നത് കോഴി പൊരിച്ചത്, ചില എന്തൊക്കെയാ ഇപ്പൊ കിട്ടുന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും. ഗ്യാസ്ട്രിക്. അത് മാത്രമല്ല, കിടക്കുന്ന സമയത്ത് നമ്മുടെ ഈസോഫാഗൽ ഔട്ട്ലെറ്റിൽ നിന്ന് മേലോട്ട് ഭക്ഷണം കയറിയിട്ട് അത് ഓവറായിട്ട് വയറ്റിൽ കിടക്കുന്നത് കൊണ്ട് കാർസിനോമ വരാം, അതായത് ക്യാൻസർ വരാം. നമ്മുടെ ഈ അന്നനാളത്തിലൂടെ നമ്മളെ ഹൈഡ്രോക്ലോറിക് ആസിഡ് മേലോട്ട് കയറിയിട്ട് വയറ് കാലില്ലാതെ കിടക്കുമ്പോൾ തിരിച്ചു കയറും. തിരിച്ചു കയറുമ്പം അത് അന്നനാളത്തിൽ ക്യാൻസർ വരാം. എല്ലാ സ്പോട്ടിലും ക്യാൻസർ വരുത്താനുള്ള സാധ്യതയാണ്.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.